ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ആ ഒരു ചെക്ക് എടുത്ത് കയ്യിൽ കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ഗൗതം. എന്നിട്ട് പറഞ്ഞ് എത്രയാണെന്ന് വെച്ചാൽ എഴുതിയെടുത്തോ, എൻ്റെ എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും ട്രീറ്റ്മെൻറ്റ് ഇവിടം കൊണ്ട് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് പറഞ്ഞത് ഗൗതമിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓക്കെ സ്റ്റോപ്പ് ചെയ്തോ, അതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ നന്ദുമോൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? നന്ദുമോന് ട്രീറ്റ്മെൻറ്റ് എടുത്തു പോലും തുടങ്ങിയില്ലല്ലോ, അതിനു മുമ്പ് ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിന് എന്നോടുള്ളൊരു ആത്മവിശ്വാസം ഇല്ലേ, അതല്ലേ നശിക്കാൻ പോകുന്നത്. ദേ ഈ ലോകത്ത് നന്ദ മാത്രമല്ലല്ലോ ഡോക്ടറായിട്ടുള്ളത്, നല്ല ഡോക്ടർമാർ വേറെയും ഒത്തിരി പേരുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇനിയിപ്പം പൈസയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഒരു പേഷ്യൻറ്റിനെയും കിട്ടുന്നില്ല എങ്കിൽ ഒരു കാര്യം ചെയ്യും, ഇതിൽ ഞാൻ ബ്ലാങ്ക് ചെക്കാണല്ലോ തന്നിരിക്കുന്നത്, ഇഷ്ടമുള്ള തുക എഴുതിയെടുത്തോ, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ പൈസ കാണിച്ച് നന്ദേനെ പേടിപ്പിക്കാൻ നോക്കുകയൊന്നും വേണ്ട, പൈസയ്ക്ക് വേണ്ടി നന്ദ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, അത് ഗൗതം സാറിന് നന്നായിട്ടറിയാം. എന്നിട്ടും എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നെ തോൽപ്പിക്കാനായിരിക്കാം. ഒരു പക്ഷേ എന്നെ തോൽപ്പിക്കാനാണെങ്കിലും അല്ലെങ്കിലും ഈ വക കാര്യങ്ങൾ എന്നോട് പറയരുത്. ഒരു ഡോക്ടർ എന്ന നിലയിൽ ഡോക്ടർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് എൻ്റെ ഡോക്ടർ എന്ന നിലയിൽ എൻ്റെ എത്തിക്സിന് നിരക്കാത്തത് ഞാൻ ഇതുവരെ ചെയ്തിട്ടുമില്ല. പിന്നെ ആരെങ്കിലും ചികിത്സിക്കണമെങ്കിൽ ഇങ്ങോട്ട് പൈസ മേടിച്ച് ചികിത്സിക്കേണ്ട കാര്യം ഒരിക്കലും ഒരിക്കലും ഈ നന്ദ ഡോക്ടർക്കില്ല. ഡോക്ടറായത് ആത്മാർത്ഥതയായിട്ട് ആത്മാർത്ഥതയോടെ കൂടി തന്നെയാണ് ഞാൻ ഡോക്ടറായത്. പിന്നെ ഈ ഡോക്ടർ എന്ന പ്രൊഫഷനെ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുക, ഈ ചെക്ക് ഈ ചെക്ക് എൻ്റെ മുമ്പിലേക്ക് വെച്ച് നീട്ടി ഗൗതം തന്നെ, ഗൗതം സാറിന്ന് വിളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ നന്ദ ഗൗതം തന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് പിച്ചി കീറി മൂന്നാലഞ്ച് പീസാക്കിയിട്ട് ഒറ്റ ഏറെറിയാണ് കേട്ടോ. ആരുടെ മുഖത്തേക്ക്? നമ്മുടെ ഗൗതമിൻ്റെ മുഖത്തേക്ക്. ഗൗതം അയ്യടാന്നായി പോയെങ്കിൽ പോലും എന്താ പറയുക, ഗൗതം അവിടെ ചങ്ക് വിരിച്ച് തന്നെ നിൽക്കുകയാണ്. താനും പിങ്കിയും ഭാര്യയും ഭർത്താവുമാണ്, തനിക്ക് ഉണ്ടായ കുഞ്ഞാണ് നമ്മുടെ നന്ദു എന്ന രീതിയിൽ നന്ദേനെ അറിയിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ചങ്ക് വിരിച്ച് തന്നെ നിൽക്കുകയാണ്. ബാ പിങ്കി നമുക്ക് പോകാൻ സമയമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ കുഞ്ഞ് പറയുന്നുണ്ട്, പപ്പ പപ്പ എന്നെ ചികിത്സിക്കുന്നത് നന്ദ ഡോക്ടർ തന്നെ മതി, വേറെ ഡോക്ടർമാർ വേണ്ട, വേറെ ഒരു ഡോക്ടർ ചികിത്സിച്ചാലും എൻ്റെ എൻ്റെ കാല് ഭേദം ആവില്ല, പ്ലീസ് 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 പപ്പ എന്നൊക്കെ പറഞ്ഞ കുഞ്ഞ് കാല് പിടിക്കണുണ്ട്. അപ്പോഴത്തേക്ക് നന്ദയുടെ മുമ്പിൽ വന്നിട്ട് ആ കുഞ്ഞ് പറയുകയാണ്, ഡോക്ടർ ദയവ് ചെയ്ത് എന്നെ ഇവിടുന്ന് കൊണ്ടുപോകരുതെന്ന് പറ ഡോക്ടർ ആൻറ്റി, പ്ലീസ് ആൻറ്റി എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യാനാ മോളെ, മോനെ, ഞാൻ നിസ്സഹായ അവസ്ഥയായി ആയിപ്പോയി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ മോനോട് പറയുന്നത്, സോറി, മോൻ്റെ കാല് ഭേദമാകുക തന്നെ ചെയ്യും. ഇല്ല ഡോക്ടർ ആൻറ്റി ചികിത്സിക്കാതെ എൻ്റെ കാല് ഭേദം ആവില്ല, എൻ്റെ കാല് ഇങ്ങനെ തന്നെ ഇരിക്കും, എനിക്ക് സ്പോർട്സ് മീറ്റിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല, എൻ്റെ ആഗ്രഹം സഫലമാകാനും പോകുന്നില്ല, എല്ലാ ഡോക്ടേഴ്സും എന്നെ തള്ളി പറഞ്ഞതാ, ആകെ എൻ്റെ നന്ദ ഡോക്ടർ മാത്രം എന്നെ ചേർത്ത് പിടിച്ചുള്ളൂ, അതുകൊണ്ട് ഡോക്ടർ ആൻറ്റി ഡോക്ടർ ആൻറ്റി നോക്കിയാൽ മതി ആൻറ്റി എന്ന് പറഞ്ഞാൽ കൊച്ചു ഭയങ്കര പിടിവാശി. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഗൗതം ചെന്നിട്ട് നന്ദു നീ മര്യാദയ്ക്കിരുന്നോ എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനെ വഴക്ക് പറയാണ്. അപ്പൊ പിങ്കി പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യുന്ന എന്താ, ഞങ്ങൾ പോകുമ്പോൾ വഴിക്ക് ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട ഞാൻ പൊക്കോളാം, എനിക്കിപ്പം വണ്ടി വരും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദ വെളിയിലേക്ക് ഇറങ്ങാണ്. നന്ദ വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കുമാണ് നമ്മുടെ നിർമ്മല് ബുള്ളറ്റുമായിട്ട് വരുന്നത്. അങ്ങനെ ബുള്ളറ്റുമായിട്ട് നിർമ്മൽ വരുന്നു. അതിൽ നമ്മുടെ നന്ദ കയറി പോകുന്നു. കയറി പോവുക മാത്രമല്ല, നമ്മുടെ ഗൗതമിന്റെ ചങ്ക് തകർത്തുകൊണ്ട് നിർമ്മലിനെ കെട്ടിപ്പിടിച്ചിരുന്നാണ്, നല്ല ചിരിച്ച മുഖമായിട്ടാണ് നമ്മുടെ നന്ദ അവിടുത്തെ പോകുന്നത്. ഇത് കണ്ടതും ദേഷ്യം വന്നിട്ട് അകത്ത് കയറി പോയപ്പോഴത്തേക്കും പിങ്കി ചോദിച്ചു, എന്താ എന്താ പറ്റിയത്, എന്താ ഗൗതം എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല. എന്തു പറ്റാനാ, പറ്റുന്നതൊക്കെ പറ്റിയല്ലോ, കണ്ടല്ലോ, നിനക്കിപ്പോ തൃപ്തിയായല്ലോ, ഞാൻ പറഞ്ഞപ്പോഴല്ലായിരുന്നു നിനക്ക് സംശയം, കണ്ടില്ലേ രണ്ടുപേരും കൂടെ മുട്ടി ഉരുമി പോയത്, അതിനിപ്പം ഗൗതമിന് എന്താ പ്രശ്നം ഇരിക്കുന്നത്, അവര് അവര് ജീവിക്കട്ടെ, അതിനിപ്പോ എന്താ പ്രശ്നം, അവര് ജീവിക്കട്ടെ, അല്ല നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ലെങ്കിലോ, ഇനി എന്ത് വിചാരിക്കാനാ പിങ്കി നീ, ഇതിൽ കൂടുതൽ എന്താ വിചാരിക്കുന്നത്, കണ്ണിൽ കണ്ടതൊന്നും സത്യമല്ലെന്ന് വിശ്വസിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല, നീ അങ്ങനെ വിശ്വസിച്ചോ, പക്ഷെ എനിക്ക് പറ്റില്ല, എളുപ്പം പോണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവര് നേരെ ഇന്ദിവരം തറവാട്ടിലേക്ക് അവിടെ നിന്ന് തിരിക്കുകയാണ്. ഏതായാലും ഇന്ദിവരം തറവാട്ടിൽ ഭയങ്കര ആഘോഷങ്ങളും മേളങ്ങളും ഒക്കെ ഇങ്ങനെ നടക്കുക. മോഹിനി നിലത്തൊന്നും അല്ലാട്ടോ. മോഹിനി ആണെങ്കിൽ സ്വീറ്റ്സ് കൊടുക്കുന്നു, പവിത്രേനെ വാരിയെടുക്കുന്നു, കോരിയെടുക്കുന്നു. അപ്പൊ ഇനിയിപ്പം നമ്മുടെ ഇന്ദിവരം തറവാട്ടിന്റെ ബ്ലഡിൽ തന്നെ ഒരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണല്ലോ. അപ്പൊ അധികാരമെല്ലാം പിടിച്ചു പറിച്ച് സ്ഥാപിക്കാൻ വേണ്ടിയാണ് നമ്മുടെ മോഹിനിയുടെ തീരുമാനം. അങ്ങനെ മോഹിനിയുടെ ഭർത്താവിനോട് പറയുന്നുണ്ട്, ഇനി ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ നിൽക്കണം, ഇത്രയും നാള് എല്ലാവരും കൂടെ എന്നെ ഇട്ട് വട്ട് കളിപ്പിച്ചു, ഇനിയാണ് ഞാൻ കളിക്കാൻ പോകുന്നത്. നമ്മുടെ നമുക്കൊരു കുഞ്ഞു നമ്മുടെ രക്തത്തിലൊരു കുഞ്ഞുണ്ടാകാൻ പോവുകയാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ഇനിയിപ്പം ദത്തുപുത്രനൊന്നും ഒരു പ്രസക്തി ഇല്ലാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനി അടിച്ച് തകർത്ത് വിട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. മോഹിനിയുടെ ഓരോ ഒരു ലക്ഷ്യം ഇന്ദിവരം തറവാടിന്റെ അടിവേര് മാന്തുക, നമ്മുടെ മോഹിനിയുടെയും അരുണിന്റെയും പവിത്രയുടെ പേരിലൊക്കെ ആക്കി കിട്ടുക. അപ്പൊ ആ ഒരു ലക്ഷ്യമാണ് നടക്കാൻ പോകുന്നത് എന്നാണ് നമ്മുടെ മോഹിനിയുടെ വിശ്വാസം. പക്ഷേ നമ്മുടെ കനകമ്മയുടെ നിർദ്ദേശപ്രകാരം പവിത്ര വെറും പൊട്ടത്തരമാണ് കാണിക്കുന്നതെന്ന് ഇപ്പം പവിത്രയ്ക്ക് പോലും അറിയത്തില്ല. അങ്ങനെ പവിത്രേനെ സ്നേഹിച്ചു കോരി വാരി എടുത്ത്, മോളെ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു തരും, നീ ഇനി എൻ്റെ രാജകുമാരിയാണ്, അതുമല്ല നിന്നി നിന്നെ ഇത്രയും നാൾ സ്നേഹിച്ച പോലെയല്ല ഞാൻ ഇനിയാണ് നിന്നെ സ്നേഹിക്കാൻ പോകുന്നത്, ഒരു മരുമകൾക്ക് ഒരു അമ്മായിയമ്മയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് നീ എനിക്ക് തരാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് എന്താ പറയുക, വല്ലാത്തൊരു നിലത്തുമല്ല ഭൂമിയിലുമല്ല ആകാശത്തും അല്ലാത്തൊരു അവസ്ഥയിൽ എയറിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ് നമ്മുടെ മോഹിനി. ഏതായാലും ഈ ഒരു സമയത്താണെങ്കിൽ ബാക്കി എല്ലാവരും നന്ദയും അല്ല നന്ദയല്ല സോറി നന്ദുമോനും പിങ്കിയും നമ്മുടെ ഗൗതമും വരുന്നതിന്റെ സന്തോഷത്തിലാണ് ലക്ഷ്മിയൊക്കെ. അപ്പൊ അവര് ലക്ഷ്മി അരുന്ധതിയൊക്കെ ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ അവരിപ്പോ വരും വരും എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് മോഹിനിക്ക് അതൊന്നും ഒരു വലിയ കാര്യമൊന്നുമല്ല. മോഹിനി പുച്ഛം പോലെയാണ് അതിനെ കാണുന്നത്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ കനകമ്മ ഓരോന്ന് ലക്ഷ്മീനെ പറഞ്ഞ് പിടിപ്പിക്കുകയാണ്. ഇനിയിപ്പം പിങ്കിക്ക് പഴയ സ്ഥാനമൊന്നും കാണത്തില്ല, അതുമല്ല പിങ്കീനെ എല്ലാവരും കൂടെ തള്ളി മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, കനകമ്മ കനകമ്മയ്ക്ക് കനകമ്മയുടെ കാര്യം നോക്കിയാൽ പോരെ, എന്തിനാ നീ ഇവരുടെ കാര്യമൊക്കെ അന്വേഷിക്കുന്നത്? കനകമ്മയ്ക്ക് അടുക്കള ജോലി ഉണ്ടെങ്കിൽ പോയി അടുക്കള ജോലി ചെയ്യുക. ഇനിയിപ്പോൾ മോഹിനിയുടെ കാര്യമോ പിങ്കിയുടെ കാര്യമോ കൂട്ടിത്തല്ലിപ്പോ ഒന്നിനും പോകണ്ടെന്ന് ലക്ഷ്മി പറയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ കനകമ്മ അങ്ങ് കയറിപ്പോയി. കനകമ്മയാണല്ലോ തിരി കൊളുത്തി വെച്ചിരിക്കുന്നത്. ഈ സമയത്താണ് നമ്മുടെ പിങ്കിയും ഗൗതമൊക്കെ വരുന്നത്. ഏതായാലും നന്ദുമോൻ വന്നതും ഭയങ്കര ദേഷ്യത്തിലാണ്. ദേഷ്യത്തിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം. നന്ദുമോനെ ചോദിക്കുന്നതിനും എടുക്കുന്നതിനും ഒന്നും ആൻസർ തർക്കുത്തരം മാത്രമേ പറയുന്നുള്ളൂ. നന്ദുമോൻ അകത്ത് കയറി പോവാ. അപ്പൊ നമ്മുടെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇതെന്താ കുഞ്ഞിന് പറ്റിയത് പിങ്കി, ഇതെന്താ ഗൗതം, എന്താ പറ്റിയത് അവനെന്ന് ചോദിച്ചപ്പോ അത് പിന്നെ അവിടെ ഗൗരിമോളുമായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു. അപ്പൊ അവിടുന്ന് പോകുന്നതിന്റെ പെട്ടെന്നുള്ള ആ ഒരു ഷോക്കാണ്, പെട്ടെന്ന് അവിടുന്ന് പോകുന്നതിന്റെ ആ ഒരു വിഷമമാണ് അവൻ കാണിക്കുന്നത്. അവൻ അവിടുന്ന് വരാൻ തീരെ താല്പര്യം ഇല്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എങ്കിലും ഇങ്ങനെ മാറിപ്പോയോ കുഞ്ഞെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഏതായാലും പിങ്കിയും ഗൗതമും നേരെ റൂമിനകത്തേക്ക് കയറി പോവുകയാണ്. നമ്മുടെ ഗൗതമും പിങ്കിക്കും അവിടുത്തെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇതുവരെ വിട്ടുപോകാൻ പറ്റിയിട്ടില്ല. അതൊക്കെ മനസ്സിലിങ്ങനെ കിടക്കുകയാണല്ലോ. അങ്ങനെ റൂമിനകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ഈ സമയത്തോ നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ പിങ്കിയോട് മാറിയും തിരിഞ്ഞ് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഹേ ഒരു പ്രശ്നവും ഇല്ല എന്നൊക്കെ പറയുക തന്നെയാണ്. ഈ സമയത്തോ നമ്മുടെ ഗൗരിമോൾ അവിടെ ഭയങ്ക ഭയങ്കര പിടിവാശി പിടിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാലും പപ്പ എന്നോട് പറയാതെ പോയല്ലോ, ഒരു പപ്പയില്ലാത്ത കുഞ്ഞല്ലേ, അപ്പൊ എന്നെ ആ രീതിയിൽ കാണണ്ടേ, എന്നോട് പറഞ്ഞിട്ട് പോയാ പോരായിരുന്നോ എന്നൊക്കെ ചോദിച്ച് ആ കുഞ്ഞ് ഭയങ്കര കരച്ചില്. ഇന്ദിവരത്തിലാണെങ്കിൽ നമ്മുടെ ഗൗതം നന്ദയുടെ ഫോട്ടോ എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് പിങ്കിക്ക് ദേഷ്യം വന്നിട്ട് അപ്പം ഇപ്പോഴും ഗൗതമിന്റെ മനസ്സിൽ പിങ്കി അല്ല നന്ദയായിരുന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി തുടങ്ങിയപ്പം എന്റെ മനസ്സിൽ അവൾ ഉണ്ടായിരുന്നു, പക്ഷെ ഇനി എൻ്റെ മനസ്സിൽ പോയിട്ട് എൻ്റെ വീട്ടിന്റെ പടി പോലും ഞാൻ അവളെ ചവിട്ടിക്കാൻ സമ്മതിക്കത്തില്ല, അവളെ അതുപോലെ ഞാൻ വെറുക്കുക. അവള് അവൾ എന്താ ചെയ്തത് എന്നോട്, ഞാൻ അവളെ വിശ്വസിച്ചപ്പം അവക്ക് അവക്ക് എന്നെ വേണമെങ്കിൽ വന്ന് കാണായിരുന്നല്ലോ, ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയിക്കായിരുന്നല്ലോ. എന്നിട്ട് ഞാൻ അവക്ക് വേണ്ടി കാത്തിരുന്നിട്ടും അവള് ചെയ്തത് എന്താ? അവള് നിർമ്മലിനെ വിവാഹം കഴിച്ച ഒരു കുഞ്ഞുമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്ന എൻ്റെ കുഞ്ഞിനെ കൊന്നിട്ട് അവളെ ഞാൻ സ്വീകരിക്കുവോ അതോ ഞാൻ വെറുക്കുവോ? എന്താ എന്താ പിങ്കി നിനക്ക് പറയാനുള്ളത്? അത് പിന്നെ ഗൗതം ഗൗതം പറയുന്നതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്തിനാണ് ഈ തെറ്റിദ്ധരിക്കുന്നത്? തെറ്റിദ്ധാരണയൊന്നുമല്ല, ഇതുവരെ നിനക്ക് ബോധ്യപ്പെട്ടില്ലേ? പിങ്കി എൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോക്കോ, എന്നോട് ഇനി ഒരക്ഷരം നീ സംസാരിക്കണ്ട, നിർത്തിക്കോ നിന്റെ സംസാരം എന്ന് പറഞ്ഞുകൊണ്ട് കടിച്ചു കീറാൻ തുടങ്ങുകയാണ് നമ്മുടെ ഗൗതം. ഗൗതത്തിന് സത്യം പറഞ്ഞിട്ടാണെങ്കിൽ കയ്യിലിരിക്കുന്ന പോകാനും പിന്നെ കഷത്തിയിരിക്കുന്ന പോകാനും വയ്യ, ഉത്തരത്തിരിക്കുന്ന എടുക്കുകയും വേണം. ആ ഒരവസ്ഥയിലാണ് നമ്മുടെ ഗൗതം. ഗൗതം എപ്പോഴും അങ്ങനെ തന്നെയാണ്. കുറെ കമന്റുകളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വരും കേട്ടോ. നമ്മുടെ ഗൗതമിനെ കുറിച്ചും പിങ്കിനെ കുറിച്ചും ഒക്കെ ഓരോരുത്തർ പറയുന്നത് കേട്ട സത്യം കമന്റ് വായിക്കുമ്പോൾ എനിക്ക് ചിരി വന്നു പോവാണ്. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇത് കഥയാണ്, അതിന്റെ രീതിയിൽ എല്ലാവരും എടുക്കുക കേട്ടോ. നമുക്ക് നല്ലത് മാത്രം നമ്മൾ എടുക്കുക, നമുക്ക് വേണ്ടാത്തത് നമ്മൾ കളയുക. കഥ മാത്രമാണ് ഇത്, അതുകൊണ്ട് ആ ഒരു രീതിയിൽ മാത്രമേ നിങ്ങൾ കാണാവുള്ളേ. അപ്പൊ അങ്ങനെ ഇരിക്കെ നമ്മുടെ ഗൗരിമോൾക്ക് ഭയങ്കരമായിട്ടും പനിയൊക്കെ വരികയാണ്. അങ്ങനെ ഗൗരിമോൾക്ക് പനി പിടിച്ച് വിറച്ചിരിക്കുകയാണ്. നമ്മുടെ നന്ദ വന്ന് നോക്കുമ്പോഴത്തേക്കും ഗൗരിമോൾ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നുണ്ട്. എനിക്ക് പപ്പയില്ല, എന്നിട്ടും പപ്പ എന്നെ സ്നേഹിക്കുന്നില്ല, വേണമെങ്കിൽ നന്ദുവിൻ്റെ പപ്പയ്ക്ക് എന്നെ സ്നേഹിക്കാലോ, എന്നിട്ട് ആ ഒരു പരിഗണന പോലും എനിക്ക് തരുന്നില്ലല്ലോ, എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ, വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിലും നന്ദുവിൻ്റെ പപ്പയ്ക്ക് എന്നെ ഇഷ്ടമല്ല, അതെന്താ എന്നെ ഇഷ്ടമില്ലാത്ത, ഞാൻ എന്താ ആ പപ്പയോട് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് കൊച്ചിങ്ങനെ പൊലമ്പിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദ അങ്ങോട്ട് ചെല്ലാണ്. അപ്പം നന്ദ അങ്ങോട്ട് ചെന്നിട്ട് ഈ പെട്ടെന്ന് ചെന്ന് നോക്കിയപ്പോഴത്തേക്കും കുഞ്ഞങ്ങ് കുഴഞ്ഞു പോയി. കുഴഞ്ഞു പോയിട്ട് ഇങ്ങനെ വീണിങ്ങനെ മയങ്ങി കിടക്കാണ്. അപ്പം നോക്കിയപ്പം ചുട്ടുപൊള്ളുന്ന പനി. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലായി, അയ്യോ എൻ്റെ കുഞ്ഞിന് ഇതെന്താ പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ. അപ്പൊ ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷം തന്നെയാണ്. നമ്മൾ എല്ലാ ദിവസവും ഫുൾ ഫുൾ വിശേഷവും അതുപോലെ തന്നെ പ്രമോ വിശേഷവും ഉച്ചയ്ക്ക് വിടാറുണ്ട്. ഉച്ചയ്ക്കൊരു നമ്മളൊരു രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ പ്രമോ വിശേഷം അപ്ലോഡ്, രണ്ടേ മുക്കാൽ മൂന്ന് മണിക്കുള്ളിൽ നമ്മൾ പ്രമോ വിശേഷമൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ഫുൾ വിശേഷവും പ്രമോ വിശേഷവും ഈ ചാനലിൽ ഇടുന്നുണ്ട്. നയനയുടെയും ആദർശിൻ്റെയും കഥയും രേവതിയുടെയും സച്ചിയുടെയും കഥയും വേറൊരു ചാനലിലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതും ഫുൾ വിശേഷവും പ്രമോ വിശേഷവും പിന്നെ നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും അപ്കമിങ് വിശേഷങ്ങളും ഒരു ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ചാനലിൽ ലിങ്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞാൽ മതി. ഞാൻ പേരൊക്കെ പറഞ്ഞു തരാം. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് ആവശ്യപ്പെട്ടാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.